ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നത് എല്ലാം കൂടെ അറിഞ്ഞൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റ് വന്ന എല്ലാ ചീറ്റ് കോഡ്സ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. ഈ അപ്ഡേറ്റ് വന്ന ഫുൾ ചീറ്റ് കോഡ്, നമ്മളെ ബസ്, ബാക്കി എല്ലാ ചീറ്റ് കോഡ്സിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ കുറേ കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നമ്മളെ സ്പൈഡറും കാളൊക്കെ ഗെയിമിൽ നിന്ന് റിമൂവ് ചെയ്തു. അതിനെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാൻ തന്നെ ബെല്ലിക്കുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് വന്ന് പ്ലഗിങ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷനെ കുറിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ഗെയിമിൽ കാണാനൊക്കെ കയറിയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഫസ്റ്റ് ചീറ്റ് കോഡ് തന്നെ നമുക്ക് തുടങ്ങാം guys. Okay, first cheat code വന്നിട്ട് നമ്മളെ ബസ്സിൻ്റെ ചീറ്റ് കോഡ് തന്നെ നമുക്ക് തുടങ്ങാൻ കഴിയും. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഫോണും കാളൊക്കെ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ ബസ്സും കാളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ 55 99 കാളൊക്കെ അടിച്ച് നമ്മളെ ബസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ guys, ഈ ഒരു ബസ് അടിപൊളി ഒരു ബസ്. നമുക്ക് ബസ്സിൻ്റെ അടുത്ത് കാളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കളർ ഇഷ്ടമുള്ള കളറും കളറൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അടിപൊളി ഒരു ഗെയിം തന്നെയാണ് ഗൈസ്. ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ വന്ന് പുതിയൊരു അപ്ഡേറ്റ് ആണ് ഗൈസ് ഈ ഒരു ബസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ. അത് കണ്ടിട്ടില്ലാത്ത നേരെ യൂട്യൂബിൽ പോയി കാണാം. ഓക്കെ, പിന്നെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ നമ്മളെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനുകളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതെന്താണ് റിമൂവ് ചെയ്താൽ, അത് എന്തിനാണ് റിമൂവ് ചെയ്തതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഇപ്പോൾ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനിലെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ റിമൂവ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ ഈ ഒരു ലംബോർഗിനി ടാർസോ പിന്നെ നമ്മളെ സ്നേക്ക് മോൺസ്റ്ററും ഡ്രാഗനെയൊക്കെ കിട്ടുമ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമുണ്ട്, നമ്മൾ എറർ പ്രോബ്ലം വരുന്നത്, എല്ലാവർക്കും എറർ പ്രോബ്ലം കളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞാപ്പം കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എറർ പ്രോബ്ലം വരുന്നത് നിങ്ങൾ നേരെ നമ്മളെ ഡെവലപ്പേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി കമൻറ്റ് കാര്യങ്ങളൊക്കെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ പോയി കമൻറ്റ് ചെയ്താൽ മതി, അവർ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ നമ്മൾ ആ ഒരു ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഇൻ്റർനെറ്റ് ഓപ്ഷനിലെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഗെയിമിലോട്ട് പുതിയതായിട്ടത് കൊണ്ടുവന്ന ഒരു ഓപ്ഷനാണ് പ്ലഗിങ് എന്ന് പറയുന്നത്. ആ ഒരു പ്ലഗിങ് ഓപ്ഷനിലൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനാണ് ഗൈസ്. അപ്പോൾ ആപ്പ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, രാത്രിക്കകം തന്നെ വീഡിയോ ഇടാന്നാണ് ഗൈസ്. ആപ്പ് ഇതുവരെയ്ക്കും ലോഞ്ച് ആയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആപ്പ് വരുമ്പോൾ തന്നെ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. ഒക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും ഈ ഒരു KGF ചിലവർക്ക് ഇപ്പോൾ എന്തായാലും കിട്ടാൻ ചാൻസ് ഉള്ളൂ, ചിലവർക്ക് കിട്ടില്ല. അപ്പോൾ അത് നമ്മളെ ഇപ്പം കിട്ടാത്തവർക്ക് എന്താ ചെയ്യുന്നത്, നമ്മളെ പ്ലഗിങ്ങിൻ്റെ ഒരു ആപ്പ് വന്നതിന് ശേഷം എല്ലാവർക്കും നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസോ എന്നുള്ള KGF ബൈക്കും കാളൊക്കെ കിട്ടുമൊക്കെ. അപ്പം ആ ഒരു ആപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ആപ്പ് ഞാൻ വരുമ്പോൾ തന്നെ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാണൊക്കെ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ഈ ഒരു നമ്മൾ ആ പ്ലഗിങ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്ന് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുവരെയ്ക്കും ഒരു റൂമർ കിട്ടി. ചിലപ്പോൾ നാളെ തന്നെ നമ്മൾ ആ ആപ്പ് ഇവിടെ ലോഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ആപ്പ് ഞാൻ പറഞ്ഞുതരാം. ആ പ്ലഗിങ് ഓപ്ഷൻ അവിടെ ഇൻസ്റ്റാൾ എന്ന് കൊടുക്കും. ഇപ്പം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫയൽ ഇത് ലോഡിങ്ങിന് കാണിക്കില്ല, ഇത് നമ്മൾ എറർ പ്രോബ്ലമാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. അതിപ്പോൾ ആപ്പ് ലോഞ്ച് ആയതിനു ശേഷം മാത്രമേ ആപ്പ് അവിടെ ഇൻസ്റ്റാൾ ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫോണിൽ ഡയറക്റ്റായിട്ട് നമുക്ക് അതായത് ലംബോർഗിനി ടാർസ് എല്ലാ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ ഫയൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കാം. എന്തായാലും നമ്മളെ ഗെയിമിലോട്ടൊന്ന് കൺഫേം ആയിട്ട് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് അറിയിപ്പ് തന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിൽ ആ ഒരു പ്ലഗിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ വരും. ആപ്ലിക്കേഷൻ വരുമ്പോൾ ഞാൻ ഒരു ചാനൽ അറിയിക്കാം. പിന്നെ നമ്മുടെ ഗെയിമിൽ സ്പൈഡർ റിമൂവ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഈ ഒരു സ്പൈഡർ റിമൂവ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്ന് കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പം സ്പൈഡറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. സ്പൈഡർ ഇനി വരയണമെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, വരാൻ ചാൻസ് കുറവാണ്. എന്തായാലും വരുമ്പോൾ തന്നെ ഞാൻ ഒരു ചാനലോട് നിങ്ങൾക്ക് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടല്ലോ നമ്മളെ പ്ലഗിങ്ങിൻ്റെ ഓപ്ഷൻ എടുത്ത് തന്നെ അവിടെ ഫയൽ എറർ കാണിക്കുന്നത്. അതാണ് ഇപ്പോൾ പറഞ്ഞ കുഴപ്പം. ആപ്ലിക്കേഷൻ വന്നതിന് ശേഷമേ അത് വരത്തുള്ളൂ. ഓക്കെ, പിന്നെ നമ്മളെ സ്ലോട്ട് മോഡ് കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ്, നമ്മളെ സ്ലോട്ട് മോഡ് ഒറ്റ സ്ലോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാ സ്ലോട്ടിലും കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ഇതിപ്പം നിങ്ങൾ എന്തായാലും ഒരു സ്ലോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 8 സ്ലോട്ടിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സുഖമായിട്ട് ഇപ്പം നിങ്ങൾക്ക് സൂപ്പറായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ഓപ്ഷനിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ ഒരു കാറും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ ഒരു കാറിനകത്തും കാറെ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കാറിനകത്ത് കാറെ കയറിയിട്ട് ജസ്റ്റ് നമ്മൾ ഈ ഒരു പുറത്തോട്ടും കാറും കയറിയിട്ട് ഇപ്പോൾ ഒന്ന് ചീറ്റ് കോഡ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ എത്താൻ ഇത്ര ചീറ്റ് കോഡ്സ് നമ്മളെ ഗെയിമിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ വന്ന പുതിയതായിട്ട് വന്ന ഈ ഒരു ഒറ്റ ചീറ്റ് കോഡ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും ഈ ഇടയ്ക്ക് വന്ന ചീറ്റ് കോഡാണ്. നമ്മളെ കുറേ ചീറ്റ് കോഡ് 25ഓളം കാർസും സൂപ്പർ കാർസ് 25ഓളം സൂപ്പർ കാർസ് ഇനി വരാൻ കിടക്കണം. അതൊക്കെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.